മഴവിൽ മനോരമയിൽ വർഷങ്ങൾക്ക് മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോയായ വെറുതെയല്ല ഭാര്യയിൽ കുടുംബസമേതം മത്സരിക്കാൻ എത്തുകയായിരുന്നു മഞ്ജു പത്രോസ്. നൃത്തം, അഭിനയം തുടങ്ങി എല്ലാ കഴിവുകളുമുള്ള നിഷ്കളങ്കയായ വീട്ടമ്മ എന്ന ടാഗാണ് മഞ്ജുവിന് വെറുതെയല്ല ഭാര്യയിലൂടെ ലഭിച്ചത്. റിയാലിറ്റി ഷോ അവസാനിച്ചതിനു ശേഷം തലവര മാറിയ മത്സരാർത്ഥികളിൽ ഒരാളും മഞ്ജു പത്രോസ് ആയിരുന്നു. സിനിമയിൽ നിരവധി അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ മഞ്ജു നിരവധി സിനിമകളിൽ അഭിനയിച്ചു. സിനിമയിൽ മാത്രമല്ല, ടെലിവിഷൻ പരമ്പരകളിലും പ്രോഗ്രാമുകളിലെല്ലാം സജീവമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസിന്റെ മലയാളത്തിൽ സീസൺ രണ്ടിൽ മത്സരിക്കാനും താരമെത്തി. ബിഗ് ബോസ് ഷോയിൽ വന്നതിനു ശേഷമാണ് മഞ്ജുവിനെ മലയാളി പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. മാത്രമല്ല, ഗെയിം ഷോയിലെ പ്രകടനം ചെറിയ രീതിയിൽ മഞ്ജുവിന് പ്രേക്ഷകർക്കിടയിലുണ്ടായിരുന്ന ഇമേജിന് നെഗറ്റീവ് ബാധിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന റിയാലിറ്റി ഷോ കൂടിയാണ് ബിഗ് ബോസ്. ഇപ്പോഴിതാ താൻ എത്ര രൂപയാണ് പ്രതിഫലം വാങ്ങിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഞ്ജു പത്രോസ്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ലക്ഷപ്രഭുവായോ എന്ന മീഡിയയുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു തന്റെ പ്രതിഫലം നടി വെളിപ്പെടുത്തിയത്. ബിഗ് ബോസിൽ നിന്നും കിട്ടിയ തുക കൊണ്ടാണ് താൻ വീട് വാങ്ങിയതെന്നും താരം വ്യക്തമാക്കി. ഞാൻ എത്രയാണ് പ്രതിഫലം വാങ്ങുന്നത് എന്നറിയണോ? അതൊക്കെ ഭയങ്കര മോശമല്ലേ? ദിവസം എനിക്ക് നാൽപ്പതിനായിരം രൂപയാണ് പ്രതിഫലമായി കിട്ടിയിരുന്നത്. അന്ന് ഡെയിലി പേയ്മെന്റ് ആയിരുന്നു. ലക്ഷപ്രഭുവായിട്ട് ഒരു പ്രഭുവും ഞാനായില്ല. അവിടെ നിന്നും കിട്ടിയ പണം ഉപയോഗിച്ചാണ് ഞാൻ വീട് വെച്ചത്. അല്ലാതെ പ്രഭുവൊന്നും ആയില്ല. അമ്പത് ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നു. അമ്പതാം ദിവസമാണ് പുറത്തായത്. ആ സമയത്ത് മഞ്ജു പത്രോസിന് ദിവസം ഒരു ലക്ഷം രൂപയാണ് പ്രതിഫലമെന്നൊക്കെ ഓൺലൈൻ മീഡിയകൾ ഇടുന്നത് കണ്ടിരുന്നു. അത്തരത്തിൽ ഓൺലൈൻ മീഡിയ ഇടുന്ന ന്യൂസുകൾ എല്ലാമൊന്നും സത്യമല്ല. ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ കണ്ടിട്ട് നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത് എന്നാണ് മഞ്ജു പറഞ്ഞത്. നാൽപ്പതിനായിരം രൂപയാണ് മഞ്ജുവിന് ഒരു ദിവസം വാങ്ങിയതെങ്കിൽ അമ്പത് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ നടി സമ്പാദിച്ചു കാണും. ഒരു സമയത്ത് വരെ കഴുത്തൊപ്പം വരെ കടത്തിലായിരുന്നു മഞ്ജു പത്രോസിന്റെ ജീവിതം. പിന്നീട് മഞ്ജു തന്നെയാണ് കടമെല്ലാം വീട്ടി കുടുംബത്തെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത്. കയ്യിൽ ഒട്ടും പണമില്ലാതായപ്പോൾ വൃക്ക വിൽക്കാൻ പോലും ശ്രമിച്ചതായി മഞ്ജു തന്നെ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷമുള്ള ജീവിതം നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. നമുക്ക് ബഹുമാനം വേണം, സ്നേഹം വേണം, എല്ലാം വേണം. പക്ഷേ ഏറ്റവും വേണ്ടത് പൈസയാണ്. പൈസയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ജീവിക്കേണ്ട എന്ന് വരെ തോന്നി. പക്ഷെ നമ്മുടെ മകൻ, അമ്മച്ചി ഇവരെയൊക്കെ ഓർത്ത് നമ്മൾ പിടിച്ചു നിൽക്കും.